രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റിലും വിജയം നേടുന്നതിൽ യു ഡി എഫിനെ ഏറെ സഹായകരമായത് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ മത്സരമായിരുന്നു. ഇത്തവണയും രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുമെന്നാണ് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. എന്നാൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ സമ്മർദ്ദം ശക്തമായാൽ രാഹുൽ വയനാട്ടിലെ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കാനാണ് സാധ്യത. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുതെന്ന് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സി പി ഐയുടെ ഈ ആവശ്യത്തിന് മുന്നണിയിലെ മറ്റ് പ്രധാന കക്ഷികളും പിന്തുണ നൽകിയേക്കും. ഈ സാഹചര്യത്തിൽ മുന്നണി മര്യാദ മാനിച്ച് രാഹുൽ മാറി നിൽക്കുന്നതിനെക്കുറിച്ച് എ ഐ സി സി നേതൃത്വവും കാര്യമായി ആലോചിക്കുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടെ വയനാട്ടിൽ മത്സരിച്ചാൽ ഉത്തരേന്ത്യയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തിരിച്ചടിയും ബി ജെ പി പ്രചരണങ്ങളും കോൺഗ്രസിൽ പുനരാലോചനയ്ക്ക് കാരണമായെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. രാഹുൽ വയനാട്ടിൽ സി പി ഐക്കെതിരെ മത്സരിക്കുന്നത് ബി ജെ പി ഇന്ത്യ മുന്നണിക്കെതിരായ പ്രചാരണ ആയുധമാക്കുകയും ചെയ്യും. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരക്കാരനെ തേടാനുള്ള നീക്കം കോൺഗ്രസ് ആരംഭിച്ചത്. A I C C general secretary K C Venugopal ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് മറ്റ് സ്ഥാനാർത്ഥികളെ തേടേണ്ടി വരില്ല. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായില്ല എങ്കിൽ മാത്രം പ്രാദേശിക നേതാക്കൾക്ക് നറുക്കുവീഴും. മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരിക്കൽ കൂടെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താൽപ്പര്യമുണ്ട്. വടകരയിൽ കെ മുരളീധരൻ തന്നെ മത്സരിക്കുകയാണെങ്കിൽ മുല്ലപ്പള്ളിക്ക് വയനാട്ടിൽ നറുക്കു വീണേക്കും. മുല്ലപ്പള്ളിക്ക് വടകര കൊടുത്ത് വയനാട്ടിലേക്ക് മാറാൻ കെ മുരളീധരനും തയ്യാറാണെന്നാണ് സൂചന. സാമുദായിക പരിഗണനകൾ വച്ച് എം എം ഹസനും ആര്യാടൻ ഷൗക്കത്തിനും വയനാട്ടിൽ നോട്ടമുണ്ട്.